അസ്സലാമു അലൈക്കും. ബലിപെരുന്നാളാവാൻ ഇനി ഒന്ന് രണ്ട് ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. ബലിപെരുന്നാളിന് പ്രധാനപ്പെട്ട ഒരു ആരാധനാകർമ്മമാണ് ഉളുഹിയ്യത്ത് അറക്കുക എന്നുള്ളത്. ഉളുഹിയ്യത്ത് അറക്കാൻ വേണ്ടിയിട്ട് ഒരു മുഅക്കദായ സുന്നത്താണ്. പരമാവധി ആളുകളൊക്കെ സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊക്കെ ചെയ്യലുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ പള്ളിയിലൊക്കെ പള്ളി കേന്ദ്രീകരിച്ചിട്ട് ഈ പോത്തിനൊക്കെ വാങ്ങിയിട്ട് ഷെയർ കൂടിയിട്ടാണ് അറക്കുന്നൊരു സംവിധാനമുള്ളത്. ചില നല്ല സ്ട്രെങ്ത് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു നാലോ അഞ്ചോ, ഇനിയിപ്പോ ഇത് 6ഉം 7ഉം 8ഉം 9ഉം 10ഒക്കെ എണ്ണം ഉണ്ടാവാം. ഓരോ ഇപ്പൊ എൻ്റെ മഹലിലൊക്കെ ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ പോത്താണ് സാധാരണ ഉണ്ടാവല്. ഇപ്പൊ നിലവിൽ 4 പോത്തായി. ഇനിങ്ങനെ ഏഴാളായിട്ട് അങ്ങനെ നീണ്ടുപോകും. ഏതായാലും ഒരു 6-ലപ്പുറമൊന്നും പോവലില്ല. അപ്പൊ ഞാൻ ഒരു മഹലിനെ പരിചയപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ താനാളൂർ എന്നു പേരുള്ള ഒരു ഗ്രാമത്തിലെ ഒരു പള്ളി. ആ പള്ളിയിലെ ഉളുഹിയ്യത്ത് അറക്കുന്ന ഒരു സംവിധാനം ഏതൊരു മനുഷ്യന്റെ ഉള്ളിലും സമാനമായ രീതി നമുക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും. ഈ താനാളൂർ ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മലപ്പുറം ജില്ലയിലെ താനാളൂർ എന്ന് വരുന്ന ഒരു ഗ്രാമത്തിലുള്ളവരാണ്, ആ ഒരു മഹലിലുള്ള ആളുകളാണെങ്കിൽ ഒന്ന് പ്രത്യേകം കമന്റ് ചെയ്യണം, സന്തോഷം കൊണ്ടാണ്. അപ്പൊ ഞാൻ ആ ഒരു പള്ളിയുമായി ബന്ധപ്പെടുന്ന ഇതിന്റെയൊക്കെ ഉളുഹിയ്യത്തൊക്കെ നടത്തുന്ന നാസർ മാഷി എന്ന് പേരുള്ള ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടപ്പോഴാണ് അദ്ദേഹമാണ് ആ പള്ളിയുടെ ഒരു മഹത്വം, അവിടുത്തെ ഉളുഹിയ്യത്തിന്റെ ഒരു രീതി എനിക്ക് പറഞ്ഞു തന്നത്. അതായത് ഈ ഒരു ഇപ്പതാ ഈ ഒരു പെരുന്നാൾക്ക് വരാൻ പോകുന്ന ഉളുഹിയ്യത്ത് അറക്കൽ കഴിഞ്ഞ് അന്ന് മുതൽക്ക് തുടങ്ങും അടുത്ത ഉളുഹിയ്യത്തിന്റെ പണം പിരിക്കൽ. അതായത് ഒരു മാസം 500 രൂപ വെച്ചിട്ട് കാശ് അടച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത പെരുന്നാൾ ബലിപെരുന്നാൾ ആകുമ്പോഴേക്കും ഉളുഹിയ്യത്തിൽ പരമാവധി ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ സംവിധാനമുള്ള ഒരു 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 രീതിയാണ് ഈ താനാളൂരിലെ സുന്നി മഹല്ലി ജമാഅത്ത് കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മളൊക്കെ എൻ്റെയൊക്കെ നാട്ടിൽ, എൻ്റെയൊക്കെ കാളാച്ചാൽ എന്ന് പേരുള്ള എൻ്റെ മഹലിൽ ഒരു പെരുന്നാളിൻ്റെ ഒരു 1.5 മാസം മുൻപോ 2 മാസം മുൻപാണ് ഈ പിരിവ് തുടങ്ങുക. അപ്പൊ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്ക് മാത്രമാണ് അതിൽ ഷെയർ ഹോൾഡറായിട്ട് ചേരാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഒരാൾക്ക് 10,000 രൂപയാണ് ഷെയർ. ഈ ഒരു താനാളൂർ എന്ന് പേരുള്ള മഹലില് ഒരു മാസം 500 രൂപ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന ഒരാൾക്ക് ഓരോരുത്തർക്കും ഓരോതൊക്കെ എന്താ പറയാ മറ്റേ വാട്സപ്പ് വഴിയും ഓരോരുത്തരുടെ കിട്ടിയ തുക ഇത്രയാണ്, ആ തുകയിൽ നിന്ന് അവർക്ക് ഓരോരുത്തർക്ക് പോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാ മാസത്തിലും ക്ലാസ് ഉണ്ട്. ആ നിയ്യത്ത് ഇപ്പോ മറ്റേ ബലിയെറുക്കാൻ വേണ്ടി കാശ് കൊടുത്ത ഒരാൾ ഗൾഫിലാണെങ്കിൽ സ്ഥലത്ത് വരാൻ പറ്റാത്ത ആളാണെങ്കിൽ വക്കാലത്ത് ഏൽപ്പിക്കാൻ, ഇങ്ങനെ മതപരമായിട്ടുള്ള എല്ലാത്തിനും. കഴിഞ്ഞ തവണ അവിടെ ക്ലാസ്സിന് വന്നത് ഈ എന്താ പറയുക കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രാസംഗികനായ ഒരു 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 എൻ്റെ നാട്ടിലടുത്തൊക്കെ ജോലി ചെയ്തിരുന്ന ഒരു ഉസ്താദായ ഉസ്താദിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഇവർക്കൊക്കെ കൃത്യമായുള്ള ക്ലാസ്സൊക്കെ കൊടുത്തുകൊണ്ടാണ് എല്ലാ പരിശീലനങ്ങളും കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് നിശ്ചിത ഉരുവാണെന്ന് പ്രത്യേകം കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഉരുവിന്റെ സമയമാകുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ടോസ് ഇട്ടിട്ട് അവർക്ക് ഇന്ന ആളാണ് ഫസ്റ്റ് അല്ലെങ്കിൽ ഇന്ന സെക്കൻഡ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അങ്ങനെ ഒരു 10-20-ലധികം ഉരുക്കൾ, അതായത് പോത്ത് അവിടെ അറുക്കാനുണ്ടാവും. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആഗ്രഹമുള്ള മനുഷ്യർക്കും ഉളുഹിയ്യത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു പെരുന്നാളിന് 2 മാസം മുൻപ് വന്നിട്ട് ഒരു 10,000 രൂപ കൊണ്ട് ഷെയർ ഹോൾഡർ ആവാന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് കൊണ്ടൊന്നും കഴിയൂല. അപ്പൊ ആ സമയത്ത് ഈ ഒരു പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സ്കൂളിലൊക്കെ സഞ്ചയിക പോലെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കാശ് കുറിക്കടക്കണ പോലെ 500 വെച്ച് അടക്കണ സംവിധാനമാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും എല്ലാവർക്കും ചേരാൻ കഴിയും. അപ്പൊ ആ നാടിന്റെ ഒരു പ്രത്യേകത, നമ്മുടെയൊക്കെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന മറ്റേതെങ്കിലും മഹല്ലിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും ഈ രീതി സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ ഞാനിതിൽ കണ്ട ഏറ്റവും പോസിറ്റീവായ ഒരു സമീപനം എന്താന്ന് വെച്ചാൽ കൃത്യമായുള്ള രേഖകളും അതില് കന്നിനെ നോക്കുന്നവർക്കുള്ള ചെലവുണ്ട്, അതേപോലെ കന്നിനെ പാർപ്പിക്കുന്നതിന് ചെലവുണ്ട്, കന്നിനെ മേടിച്ചുകൊണ്ടിരുന്നതിന് അറവുകാർക്കുള്ള കൂലി, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ബാക്കി കാശുണ്ടെങ്കിൽ ആളുകൾക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇനി ആർക്കെങ്കിലും അത് മഹലിന്റെ എന്തെങ്കിലും സംവിധാനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ഏതായാലും അവിടെ ഒരു 10,000 രൂപയോളൊന്നും വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെ നാട്ടിലൊക്കെയുള്ള ഷെയറിന്റെ കണക്കൊന്ന് എഴുതി വെക്കാം. ഇപ്പൊ ഞാൻ ഉൾക്കൊള്ളുന്ന കാളാച്ചാല് മഹലിൽ ഒരാൾക്ക് 10,000 രൂപയാണ്. കഴിഞ്ഞ തവണ 10,000 ഉണ്ടായിട്ടില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള ആ ഒരു നാട്ടിലുള്ള എല്ലാവർക്കും നിശ്ചിതമായ തുകയിൽ നിശ്ചിതമായ അളവിൽ മാംസം കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു എന്താ പറയാ, ബലിക്ക് ഏറ്റ ആൾക്ക് നിശ്ചിത ഒരു കുറച്ചേറെ കൂടുതൽ മാംസത്ര ഓഹരി എന്നുണ്ടല്ലോ, ഇതെല്ലാം തികഞ്ഞിട്ട് ഷാഫി മദ്ഹബിന്റെ നിയമങ്ങൾ പറഞ്ഞതുപോലെയുള്ളൊരു രീതിയിലാണ് ഈ ഒരു മഹല്ലില് മാംസം കൊടുക്കുന്നത്. അപ്പോൾ മറ്റേതെങ്കിലും മഹല്ലിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മഹല്ലിലും ഈ ഒരു രീതി സ്വീകരിക്കുക. അതിന് ഞാൻ മനസ്സിലാക്കുന്നൊരു രീതി, ഒരു കാർഡ്, നമ്മൾ ഈ വരിസംഖ്യ പിരിക്കാൻ വേണ്ടി കാർഡ് ഉണ്ടാക്കണ പോലെ ഒരു കാർഡ് ഉണ്ടാക്കുക, ഉളുഹിയ്യത്ത് പരിപാലന കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ അതിന് ഗൂഗിൾ പേ നമ്പറോ ഫോൺ പേ നമ്പറോ കൊടുക്കുക. ആ കാശ് മാസം 500 രൂപ കൊടുക്കുമ്പോൾ ആ കാർഡിൽ ഒരു ഡിജിറ്റൽ കാർഡും ഉണ്ടാക്കാം, അല്ലാത്തൊരു എന്താ പറയുക ഓഫ്ലൈൻ കാർഡും ഉണ്ടാക്കാം. എന്നിട്ട് ആ കാർഡിൽ രേഖപ്പെടുത്തുക. ആ നിശ്ചിത സമയം അടുത്തൊരു പെരുന്നാളാകുമ്പോഴേക്ക് അവർക്ക് നിശ്ചിതമായ സംഖ്യ ഉണ്ടാവും. എന്നിട്ട് അതിനപ്പുറത്തേക്ക് വരുന്ന കാശാണെങ്കിൽ പ്രത്യേകം അത് പറഞ്ഞ് ആ കാശ് അവരെ നിന്ന് വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ ഭാരമില്ലാതെ കൃത്യമായിട്ടുള്ള കാശ് ഉളുഹിയ്യത്തിന് എല്ലാവർക്കും നാട്ടിൽ ആ സുന്നത്തായ കർമ്മത്തിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും കഴിയുന്നു എന്നുള്ളതാണ്. ഇത് പൊടുന്നനെ ഒരു 1-1.5 മാസം മുൻപൊക്കെ ഉളുഹിയ്യത്തിന് വേണ്ടി റെഡിയാക്കാൻ സ്വാഭാവികമായിട്ടും കഴിഞ്ഞോളുന്നില്ല. അപ്പൊ ഈ ഒരു മാർഗം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എൻ്റെ പ്രേക്ഷകരോട് ഇപ്പൊ ഈ വീട് ഞാൻ ഈ താനാളൂരിലുള്ള ഒരാളുമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് വീഡിയോയിൽ വരൂ, നിങ്ങളുടെ മഹലിന്റെ കാര്യം ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊന്നുമല്ല നമുക്ക് ആരെയും പരസ്യം ചെയ്യാനില്ല. പക്ഷെ ആ ഒരു മഹലിൻ്റെ ഒരു രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ വിഷയം ഞാൻ പറയാൻ കാരണം. ഏതെങ്കിലും മഹല്ലുകാരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ മഹലിലും അടുത്ത വർഷമെങ്കിലും ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി ഒരാളെ പ്രത്യേകം ജോലിക്ക് ഇതിൻ്റെയൊക്കെ വാട്സപ്പിൽ കാര്യങ്ങൾ വിടാനും ചേർക്കാനൊക്കെ ഒരാൾക്ക് നിശ്ചിത ഒരു ചെറിയ തുകയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഇതിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. അപ്പോൾ ഒരു കുറ്റമറ്റ രീതിയിൽ ഉളുഹിയ്യത്ത് കൊടുക്കുക എന്നുള്ളത്, ഉളുഹിയ്യത്ത് മത്സരിക്കാൻ വേണ്ടി ചെയ്യണതല്ല. ഞങ്ങളുടെ നാട്ടിൽ കുറേ പോത്തുകൾ അറുത്തു, അങ്ങനെ ഒരു മത്സരത്തിന് വേണ്ടിയില്ല, പരമാവധി ആ ഒരു സുന്നത്തിന്റെ പരിധിയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഈ പറഞ്ഞ മഹലിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആ സന്തോഷം താഴെ കമന്റായിട്ട് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.